ഒരുപാട് വൈകിപ്പോയി മാപ്പ് പറച്ചിലിനോ കുറ്റബോധത്തിനോ ഒന്നും എന്റെയോ തന്റെയോ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല.
ചിലപ്പോ ശരിയായിരിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. സ്ഥിരം വേദികൾ, സ്ഥിരം സംഘാടകർ, കൈയടിക്കുകയോ നിസ്സംഗരായി നോക്കിയിരിക്കുകയോ ചെയ്യാറുള്ള ആസ്വാദകര്. ഞാനും ജീവിതത്തിലെ മാറ്റമില്ലായ്മയായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ സുഖു, എന്റെയും തന്റെയും ജീവിതം രണ്ടു വഴിക്ക് തിരിച്ചുവിട്ട അതേ വിധി ഇപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. അത് വെച്ച് നീട്ടുന്നത് നമ്മുടെ പഴയ സ്വപ്നങ്ങളാ. പഴയ ഉണ്ടക്കണ്ണിക്കും പൊടിമീശക്കാരനും അത് സ്വീകരിച്ചൂടെ?